വളരെ രസകരമായൊരു വാർത്ത, കൗതുകകരവുമാണ്. R S S India മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ.
ഞാനും ഇത് വായിച്ച് വല്ലാതായിപ്പോയി. കാരണം R S S B J പിയുടെ കൂടെ നിൽക്കുന്ന സംഘടനയാണല്ലോ. പിന്നെ ആർ എസ് എസ് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ഈ വരുന്നത് എങ്ങനെയാണ്? അത് പ്രത്യേകിച്ചൊരു യൂട്യൂബിലൊരു ചാനൽ അങ്ങനെ തന്നെ പറയുകയും ചെയ്തിരുന്നു. ഏ ആവാസ് ടി വി ടെലിവിഷൻ, ചില പത്രങ്ങളിലൊക്കെ ഇത് വന്നിരുന്നു. ഇത് ഇരുപത്തിയഞ്ചാം തീയതി പത്രസമ്മേളനം നടന്നത് നാഗ്പൂരിൽ തന്നെയായിരുന്നു.
ആ ആർ എസ് എസിൻ്റെ ആസ്ഥാനം ഇരിക്കുന്ന
ആസ്ഥാനിരിക്കുന്ന സ്ഥലത്താണ്. ആ നാഗ്പൂരിൽ തന്നെയാണ് ഇത് രജിസ്റ്റർ ചെയ്തതായിട്ടൊക്കെ അവകാശപ്പെടുന്നത് ആർ എസ് എസ്. ഇത് തുടങ്ങിയിരിക്കുന്ന ആളുടെ പേര് ജനാർദ്ദൻ മൂൺ എന്നാണ്, ചന്ദ്രൻ ഉണ്ട് കൂടെ. അപ്പോൾ അങ്ങേര് പറയുന്നത് ഇത് മാ അയാളുടെ എക്സ് എന്ന് പറഞ്ഞ അക്കൗണ്ടില്ലേ, പഴയ ട്വിറ്റർ, ആ അക്കൗണ്ടിൽ Janardhan Moon R S S എന്ന് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ നമ്മൾ നോക്കി വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത് പ്രവർത്തിക്കുന്നത് ആർ എസ് എസ് ഓൺലൈൻ എന്നുള്ള പേരിലാണ്. ഓൺലൈൻ എന്നുണ്ട്, ആർ എസ് എസ് എന്നുണ്ട്. നമ്മൾ സാധാരണഗതിയിലൊരു സാധാരണക്കാരൻ വിചാരിക്കുക അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെന്നേ വിചാരിക്കുള്ളൂ ആർ എസ് എസ് ഓൺലൈൻ എന്ന് പറയുമ്പോൾ.
അതെ.
എന്നിട്ടാണ് ഈ ഇരുപത്തഞ്ചാം തീയതി പത്രസമ്മേളനം നാഗ്പൂരിൽ തന്നെ വിളിച്ചിട്ട് ഇന്ത്യ മുന്നണിക്ക് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞത്. ഇയാളുടെ കൂടെ ഇതിൻ്റെ ഡെപ്യൂട്ടി ചീഫ് ഈ ജനാർദ്ദൻ ഒരാൾ മാത്രമാണ് ഹിന്ദു എന്ന് തോന്നുന്നു.
ഓ ഓ ആ മൂണിന് കേട്ടപ്പോഴേ ഞാൻ ആലോചിച്ചായിരുന്നു, മൂണിൻ്റെ പകുതിയേ കാണുള്ളത്.
ആ ഈ മൂന്ന് ആ മറ്റേ സമുദായത്തിൽപ്പെട്ടവർക്കൊക്കെ ഉണ്ട് പേരെന്ന് തോന്നുന്നു.
അതെ അതെ,
കൂടെ ഉണ്ടായിരുന്നത് പത്രസമ്മേളനത്തിൽ അബ്ദുൾ പാഷ എന്ന് പറഞ്ഞ ആളാണ്, ഡെപ്യൂട്ടി ചീഫ്.
കറക്റ്റായി
ഏ എന്നിട്ട് ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഇപ്പോഴത്തെ ഭരണം, മോദി ഭരണം, ഭരണഘടനയെ മാനിക്കുന്നില്ല, വേണ്ടത്ര ആദരവ് കൊടുക്കുന്നില്ല. അപ്പോൾ ഡെപ്യൂട്ടി ചീഫ് ഈ അബ്ദുൾ ഗഫൂർ എന്ന് പറഞ്ഞ് വേറൊരാളുണ്ട്. അങ്ങേര് പറഞ്ഞു ഇത് മാത്രമാണ് ഈ പിന്തുണ ഇന്ത്യ മുന്നണിക്ക് പ്രഖ്യാപിക്കുന്നത് മാത്രമാണ് ജനാധിപത്യം പുലരാനും രാജ്യത്തെ രക്ഷിക്കാനുമായിട്ടുള്ള വഴി. എന്നിട്ട് അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു, യഥാർത്ഥ ആർ എസ് എസ് ഇതാണ്, ഞങ്ങളാണ് എന്ന് എന്ന് പറഞ്ഞു.
ഞങ്ങളാണ്.
അപ്പോൾ ആ പറഞ്ഞതൊക്കെ ആവാസ് ടി വി എന്ന് പറഞ്ഞിട്ടൊരു സംഗതി യൂട്യൂബിൽ ഇതാണ് ശരി, ഇവരാണ് ശരി ആർ എസ് എസ് എന്നൊക്കെ പറഞ്ഞ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ലോഗോ പിന്നെ ഡിസൈൻ ഇതിൻ്റെ അതൊക്കെ ആർ എസ് എസുമായിട്ട് സാമ്യമുള്ളതാണ്.
അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആർ എസ് ആണ്, വ്യാജൻ.
ആ അതാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനമാണ് ആർ എസ് എസ്.
അതെ, ആ
അതിന് വ്യാജൻ ഉണ്ടായിരിക്കുന്നു, അതും നാഗ്പൂരിൽ നിന്ന്.
അത് മാത്രമല്ല, എത്ര ഈ സമർപ്പിത ജീവിതങ്ങളുള്ള പ്രസ്ഥാനമാണത്.
അതെ അതെ അതെ
ഏ KERALA ത്തിൽ തന്നെ വന്ന ഭാസ്കർ റാവു ഇവിടെ ഗ്രാമങ്ങളിലുമൊക്കെ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നിട്ട് ആർ എസ് എസ് സംഘടന കെട്ടിപ്പടുത്ത ആള്. ഇവിടെ അടിയന്തരാവസ്ഥ കാലത്തുമൊക്കെ ഈ ജയിലിൽ കിടക്കുന്നവരുടെയൊക്കെ വീട്ടിലൊക്കെ പോയിട്ട് ഈ മാസം ജീവിച്ചു പോകാനുള്ള പൈസയൊക്കെ എത്തിച്ചിരുന്ന ആളാണ്. എവിടുന്നൊക്കെയോ പൈസ ഉണ്ടാക്കിയിട്ട്. പിന്നെ ആർ ഹരിയെ പോലെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്.
അതെ അതെ.
ടി ജി അദ്ദേഹം മരിച്ചപ്പോൾ എഴുതിയ കുറിപ്പിൽ ഈ ഹരിയുടെ തന്നെ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യ ബുക്സ് കോഴിക്കോട് അവരാണ് പബ്ലിഷ് ചെയ്തത്. ആ പ്രസാധകൻ ചെന്ന് കണ്ടപ്പോൾ ഹരി ആർ ഹരി പറഞ്ഞു, എനിക്ക് റോയൽറ്റി ആയിട്ട് ഒരു പൈസ പോലും വേണ്ടെന്ന്. എത്ര പേരിങ്ങനെ പറയും. അതുപോലെ കൃഷ്ണപ്പ എന്നൊക്കെ പറഞ്ഞ് പുറത്തുനിന്നൊക്കെ എത്ര ആദർശശാലികൾ, ടേങ് ഡി ഏ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകൾ വളരെ ലളിതമായിട്ടുമൊക്കെ. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിനെയാണ് ഈ കരിവാരി തേക്കാനായിട്ട് ഇങ്ങനെ ചില ആളുകൾ പുറപ്പെട്ടിരിക്കുന്നത്.
ആ അതിപ്പോൾ ഈ വളരെ ന്യൂനപക്ഷമായ ആളുകളെയെങ്കിലും ഒരാളെയെങ്കിലും ഒരാളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതുന്ന ചില ആളുകളായിരിക്കാം.
ആ
കഴിഞ്ഞ ദിവസം ടി ജി നമ്മുടെ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് ഇങ്ങനെ പറയുണ്ടായി, ആർ എസ് എസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. അതായത് ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു രജിസ്റ്റേർഡ് സംഘടന പോലെ പോലും അല്ല, നിങ്ങൾക്കും വേണമെങ്കിൽ ആ പേരിൽ ഒരു രജിസ്റ്റേർഡ് സംഘടന ഉണ്ടാക്കാം. അങ്ങനെ വളരെ സ്വതന്ത്രമായി ഇത്രയും നൂലാമാലകളിലൊന്നും വിശ്വസിക്കാതെ നിൽക്കുന്നൊരു മഹാപ്രസ്ഥാനമാണ് ആണ് ആർ എസ് എസ്.
ആ ആ
അപ്പോൾ ഒരു രജി അപ്പോൾ അവർ ചിലപ്പോൾ ഒരുപക്ഷെ ആർ എസ് എസിന് ഒറിജിനൽ നൂറ് വർഷം അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തിയാവുന്ന ആർ എസ് എസിന് രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ഈ ചന്ദ്രനെയും കൊണ്ട് നടക്കുന്ന ഇവന്മാരുടെ ആർ എസ് എസിന് രജിസ്ട്രേഷൻ ഉണ്ടായി കാണും,
പക്ഷേ അവർക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, അത് നാഗ്പൂരിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ രജിസ്ട്രേഷൻ്റെ കാര്യം എനിക്ക് ചിലപ്പോൾ ടി ജി പറഞ്ഞായിരിക്കും ശരി, പക്ഷെ ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഈ രാജേന്ദ്ര ഡോക്ടർ രാജേന്ദ്ര ഗുണ്ടൽവാർ, അവിടുത്തെ വലിയ ഡോക്ടറും ആർ എസ് എസ് അനുഭാവിയൊക്കെ ആയിട്ടുള്ള പറഞ്ഞ ആള്, അദ്ദേഹം പറയുന്നത് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടാവും.
അത് അത് പക്ഷെ നാഗ്പൂരിലല്ല, ചന്ദ്രാപൂരിലാണ്, മഹാരാഷ്ട്രയിൽ തന്നെ.
കാരണം ടി ജിക്ക് ഒരു പക്ഷേ ആ ഓ ഓ ഓ
ഏ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എൻ ജി ഒ ആയിട്ട്. ഏ ആ ചെയ്തിട്ടുണ്ടാകാം.
ചെയ്തിട്ടുണ്ടാവും. കാരണം പിന്നീട് അത് ഒരുപക്ഷെ അദ്ദേഹം ഒന്ന് റെഫർ ചെയ്തതിൻ്റെ കുഴപ്പമില്ല, ഓർമ്മ പിശക് കൊണ്ട് പറഞ്ഞതായിരിക്കാം.
അതെ അതെ അതെ
കാരണം ഇത്രയും വലിയൊരു മഹാപ്രസ്ഥാനം രജിസ്ട്രേഷൻ ഇല്ലാതെ ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ നടക്കണ്ടേ, അപ്പോൾ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും.
അതെ നടക്കണ്ടേ. അപ്പൊ ഇത് അപ്പൊ അവര് എന്താന്ന് വെച്ചാൽ മുതലെടുക്കുന്നത് നാഗ്പൂരിൽ ഞങ്ങൾ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് വസ്തുതയാണല്ലോ.
അതെ അതെ അതെ, നാഗ്പൂരിൽ ഞങ്ങളേ ഉള്ളൂ. അതെ അതെ,
മറ്റേത് ചന്ദ്രാപൂരിലുമാണ്. ഏഹ് അപ്പൊ ഇതിനെ നോക്കുമ്പോൾ നാഗ്പൂരിൽ രജിസ്ട്രേഷൻ ഇല്ലതാനും. ഏഹ് ആ അപ്പൊ അങ്ങനെയായിരിക്കും ഇത്.
അതായിരിക്കാം.
എന്നിട്ട് ഇങ്ങേരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ആർ എസ് എസിൻ്റെ ഞങ്ങൾക്കാണ് ഇതൊക്കെ, ഞങ്ങളാണ് യഥാർത്ഥ ആർ എസ് എസ് എന്ന് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ മൂൺ എന്ന് പറഞ്ഞ ആൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോടതിയിൽ പോയിരുന്നു. കോടതി അയാളുടെ കേസ് കീഴ്ക്കോടതി തള്ളിയിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ അവർ പറഞ്ഞു, ആർ എസ് എസ് എന്ന് പറഞ്ഞ വലിയൊരു സംഘടനയുണ്ടല്ലോ, നിങ്ങളെന്ത് മണ്ടത്തരാണ് ഈ പറയുന്നത്, ഏഹ് അതൊന്നും അനുവദിച്ചു തരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ പോയി.
അത് ശരി.
ആ ഇത് അത് ഇങ്ങനൊരു ചാരിറ്റി സംഘടന നാഗ്പൂരിൽ ഇല്ല, വേറെ ഞങ്ങളാണ്, അപ്പൊ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സമയത്തുമൊക്കെ എന്തൊക്കെയോ ചാരിറ്റി എന്നുള്ള നിലയ്ക്കൊക്കെ ചാരിറ്റി കമ്മീഷണറുടെ മുമ്പിൽ ഇങ്ങനൊരു സംഘടന മറ്റേതില്ല, അപ്പോൾ ഞങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞു പോയിരുന്നു. ചന്ദ്രചൂഡ് തന്നെ അത്ഭുതകരമായിട്ട് അദ്ദേഹം പറഞ്ഞു, വലിയൊരു സംഘടന ഉണ്ടല്ലോ കോടതിയിൽ, നിങ്ങൾ ഇതും പറഞ്ഞ് എന്തിനാണ് ഈ ആശയക്കുഴപ്പം ഉണ്ടാക്കാനായിട്ട് നടക്കുന്നത്, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയും തള്ളുകയാണ് ചെയ്തത്. ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രമായിട്ട് കിടക്കുന്നത്, ഒരു ഫേക്ക് ആർ എസ് എസ്. നമുക്കിതിൽ അത്ഭുതം തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഈ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ മഹത്തായ സംഘടന ഇന്ത്യയിൽ തന്നെ ഒരുപാട് സംഭാവനകൾ. ഒന്നാമത് അത് ബി സി മൂഞ്ചെ എന്ന് പറഞ്ഞ ആൾ നമ്മുടെ മാപ്പിള ലഹള നടന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് അത് വല്ലാതെ ഹിന്ദുക്കളെ വേദനിപ്പിച്ച സംഭവമാണ്.
വേദനിപ്പിച്ച
അത് ആലോചിക്കാൻ വയ്യ. എന്നിട്ട് സവർക്കർ അക്കാലത്ത് തന്നെ മാപ്പിള എന്ന് പറഞ്ഞ നോവൽ എഴുതിയിരുന്നു.
അതെ അതെ
നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് പോയ ആർ വെങ്കടാചലം എന്ന് പറഞ്ഞ ആള് മറ്റേ ആ കാലത്ത് പണ്ഡിറ്റ് ഋഷിറാമിൻ്റെ കൂടെ ലാഹോറിൽ നിന്ന്, അന്ന് ഈ ഒറ്റ ഇന്ത്യയാണല്ലോ, വിഭജിച്ചിട്ടില്ലല്ലോ, ഇന്ത്യയുടെ ഭാഗമാണ് ലാഹോർ. അവിടുന്ന് ഈ ആര്യ സമാജത്തിൻ്റെ പണ്ഡിറ്റ് ഋഷിറാമിൻ്റെ കൂടെ വന്നിരുന്നു. എന്നിട്ട് പണ്ഡിറ്റ് വേദബന്ധു ശർമ്മ എന്നുള്ള പേരിൽ തൂലികാനാമത്തിലാണ് അദ്ദേഹം ധാരാളം പുസ്തകം എഴുതിയിട്ടുള്ളത്. അദ്ദേഹമാണ് ആദ്യമായിട്ട് മാപ്പിള ലഹളയെ പറ്റി എഴുതിയത് ഹിന്ദിയിൽ, മാപ്പിള വിദ്രോഹ്. അതൊക്കെ വായിച്ചിട്ടാണ് മാപ്പിള എന്ന് പറഞ്ഞിട്ട് നോവൽ എഴുതി സവർക്കർ, സവർക്കറുടെ ഏക ഏക നോവല്. അദ്ദേഹം മാപ്പിള ലഹള മറാത്തി ലേഖനങ്ങളിൽ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഇപ്പം ഞാൻ സവർക്കറെ പറ്റി വായിക്കുന്ന പുസ്തകത്തിൽ കാണാം. അതൊന്നും മലയാളത്തിലോ ഇംഗ്ലീഷിലോ വന്നിട്ടുമില്ല. ആ സംഭവത്തെ തുടർന്നാണ് ബി എസ് മൂഞ്ചെ പോയി ഡോക്ടർ ജി ഹെഡ്ഗേവാറിൻ്റെ അടുത്തൊക്കെ പോയി പ്രേരിപ്പിച്ചിട്ട് ആർ എസ് എസ് ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ് ഈ ഈ മാപ്പിള ലഹള എന്ന് പറഞ്ഞ സംഭവം. അപ്പം ഇങ്ങനൊരു മഹത്തായ പ്രസ്ഥാനം, ഇത് ഇടയ്ക്ക് ഇവർക്കെതിരെ എന്തോ പ്രതിഷേധമൊക്കെ അവിടുത്തെ ലോക്കൽസും ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അതൊരു വലിയ തോതിലൊന്നും പോയിട്ടില്ല. പക്ഷേ ഇത്
ഇതൊരു കടലാസ് സംഘടന, വേറെ ഇപ്പോൾ നമ്മളിതിനെ ഡിഫൈം ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലുണ്ടാക്കിയിരിക്കുന്നതായിരിക്കാം.
അതെ, അവർക്കങ്ങനെ ദുരുദ്ദേശം ഉണ്ടെങ്കിൽ ഏതെങ്കിലും നമുക്ക് ഒരു വലിയ സംഘടനയ്ക്ക് അത് കേസ് കൊടുത്തിട്ടോ എങ്ങനെയെങ്കിലുമോ
അല്ല, അത് ആർ എസ് എസിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നതാണ്.
പൊതുവേ അത്തരം കാര്യങ്ങൾ ഇല്ല ഇല്ല.
മൈൻഡ് ചെയ്തില്ല. കാരണം ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയാം, അറിയത്തില്ല എന്ന് പറയുന്ന പോലെ ഇത് അറിയാം എന്നുള്ളത് കൊണ്ട് ഇതൊന്നും ഗൗനിക്കേണ്ട കാര്യമില്ല.
ആർ എസ് എസ് ആകെ കേസ് കൊടുക്കുന്നത് ആർ എസ് എസ്സുകാരനായ ഗോഡ്സെയാണ് ഗാന്ധിയെ കൊന്നതെന്ന് ആരെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ കേസ് കൊടുക്കും, അത് തീരുമാനിച്ചിട്ടുണ്ട്.
അതെ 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 അതല്ലാതെ അതല്ലാതെ മറ്റൊന്നിലും സംഘം ഇടപെട്ടിട്ട് കേസ് കൊടുത്തതായിട്ടോ പ്രതികരിക്കാൻ പോയതോ വിശദീകരിക്കാൻ പോയതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
അത് രാഹുൽ ഗാന്ധി തന്നെ ആ കാര്യത്തിൽ രണ്ട് മൂന്ന് കോടതിയിലെങ്കിലും മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നല്ലോ.
ഈ ഗോഡ്സെ ആർ എസ് എസ്സുകാരനാണ്, അത് മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പൊതുവെ ഇത് ചെയ്യാറില്ല. പക്ഷെ നമ്മളിത് സംസാരിക്കുന്നത് ആളുകൾ ഇങ്ങനൊരു വ്യാജ സംഘടന, ഈ മഹത്തായ സംഘടനയുടെ പേരിൽ ലെറ്റർ പാഡൊക്കെ അടിച്ച്
അതെ അതെ. അല്ല, ഈ ഞാൻ ഞാൻ ആലോചിക്കുന്ന ആ അല്ലെങ്കിൽ ഇത് സുപ്രീം കോടതി വരെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
വേറെ വേറെ എവിടുന്നോ ഫണ്ട് വരുന്നുണ്ട് എന്ന്. ആ
സുപ്രീം കോടതി വരെ പോയി എങ്ങനെയെങ്കിലും ആർ എസ് എസ് എന്ന് പറയുന്ന പേര് ഞങ്ങളുടേതാണെന്നുള്ളൊരു വിധി കിട്ടിയാൽ കിട്ടിയാൽ ഊട്ടി എന്ന് പറയുന്ന പോലെ കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് എന്ന് കരുതുന്ന അതിനുവേണ്ടി ശ്രമിച്ച ഫണ്ട് ചെയ്യുന്ന ഏതോ ഏജൻസികളുണ്ടാവും.
ഉവ്വ്, എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരാൾ ജയകാന്തൻ എന്ന് പറഞ്ഞു വരുന്നുണ്ടായിരുന്നു, ഒരാൾ ഭാഗവത് എന്നുള്ള പേരിലുമൊക്കെ വരുന്നുണ്ട്. ഈ ജയകാന്തൻ എന്ന് പറഞ്ഞ ആളുടെ പേര് ശരിക്കും അന്വേഷിച്ച് നോക്കിയപ്പോൾ മുഹമ്മദ് ഷാഫി എന്നാണ്.
അതെ അതെ.
ഏ
അത് നമ്മുടെ വീഡിയോകളുടെ താഴെ ഇത് എന്തോ മൂൺ മൂൺ എന്ന് പറഞ്ഞൊരാൾ വന്നിട്ട് അശ്ലീലമൊക്കെ പറയാറുണ്ട്.
ഓ ശരി. ഓ ഇതും
അത് മൂണെന്ന്, അതാ ഞാൻ മൂണെന്ന് സാറ് പറഞ്ഞപ്പോഴേക്ക് എനിക്ക് മനസ്സിലായി എന്ന് ഞാൻ പറഞ്ഞ റൂട്ട്.
ഇത് ഇത് സിംഗിൾ മൂണാണ്, മറ്റേത് ഡബിളാണ്.
ആ അതെ അതെ
ഏ അപ്പം ഈ ഡിഫൈം ചെയ്യാനായിട്ട് നമ്മൾ അനുവദിക്കരുതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അപകീർത്തിപ്പെടുത്താനും ഒക്കെ.
അതെ.
അപ്പം എന്തെങ്കിലും ഒരു നടപടി ഇടയ്ക്കിടയ്ക്ക് ഈ ന്യൂസൻസ് ഉണ്ടാക്കുന്ന ആളുകളാണല്ലോ ഇവർ.
അല്ല, അത് ന്യൂസൻസ് ഉണ്ടാക്കാനും ഒരു ശക്തിയൊക്കെ വേണ്ടേ? അത് R S S mind ചെയ്യുന്നില്ല. ഇവരൊക്കെ കിടന്നിങ്ങനെ എത്രയോ നായ്ക്കൾ ഇങ്ങനെ കുരച്ചിട്ടുണ്ട്. ഈ യാത്ര ഇങ്ങനെ നൂറ് വർഷത്തിലേക്ക് നൂറാം വർഷത്തിലേക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സാർത്ഥവാഹക സംഘം മുന്നോട്ട്.
എന്തെല്ലാം പ്രതിസന്ധികൾ, നായ്ക്കളുടെ കുര മാത്രമല്ല, മഹാമാരികളെ പോലെ വലിയ സുനാമികൾ വന്നിട്ടും അടിപതറാതെ നിന്ന മഹാപ്രസ്ഥാനമല്ലേ.
അതെ അതെ, ശാഖകൾ കൂടാൻ പോകുന്നു.
അതെ, അതിൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ അതെ
ഇത്തരം നായ്കൾ കുരച്ചുകൊണ്ടേയിരിക്കട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.